Hello everyone, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും SinummiZ കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പം എന്ന് പറഞ്ഞാൽ മീനിനെല്ലാം വിലക്കുറവുള്ള ടൈമല്ലേ. അപ്പം ഇന്നലെ അനിയൻ വിളിച്ച് ചോദിച്ചു, റുബിതാത്ത മീൻ വേണോന്ന്. അങ്ങനെ അവനിച്ചിരി മീൻ കൊണ്ട് തന്നു. നല്ല ചെറിയ മത്തി, നല്ല അടിപൊളി മത്തിയായിരുന്നു കേട്ടോ. മീൻ ഇച്ചിരി അധികം തന്നെ ഉണ്ടായിരുന്നു. അത് വേഗം തന്നെ ഇച്ചിരി പീര വെച്ചു, ഇച്ചിരി പൊരിച്ചു. ഞാൻ എൻ്റെ സ്റ്റൈലിൽ എങ്ങനെയാണ് പീര വെക്കുന്നതെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാല്ലേ. ഞാൻ മീൻ മീൻ കിട്ടിയപാടെ മുറിക്കാനായിട്ടിരുന്നു. പിന്നെ മോളുണ്ടായിരുന്നു വീട്ടിൽ. അവളാണ് എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാം ശരിയാക്കി തന്നത്. അപ്പോൾ എനിക്കിച്ചിരി ജോലി അവൾ എളുപ്പമാക്കി തന്നു. ഞാനിവിടെ പീര വെക്കാൻ ഉപയോഗിക്കുന്നത് മൺചട്ടിയാണ്. അതാവുമ്പോൾ ഇച്ചിരിയോടെ ഒരു നാടൻ ടച്ച് ഫീലും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും. ആദ്യമായിട്ട് ഗ്യാസ് ഓൺ ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ പിന്നെ മീൻ മീൻ കഴുകി വൃത്തിയാക്കിയത് ചട്ടിയിലേക്ക് ഇടുന്നു. അതിൻ്റെ അതിൻ്റെ മുകളിലായിട്ട് പച്ചമുളക് ആവശ്യത്തിന്, ഞാനിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കൂല. അതോടൊപ്പം തന്നെ കറിവേപ്പില, കുറച്ചധികം തന്നെ. സവോള ഞാൻ എടുക്കാറില്ല. ചെറിയ ഉള്ളി നല്ല ടേസ്റ്റാണ് ചെറിയ ഉള്ളി ഇട്ടുണ്ടാക്കിയാൽ. ചെറിയ ഉള്ളി അത്യാവശ്യം പിന്നെ ക്വാണ്ടിറ്റിയിൽ തന്നെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു മുറി തേങ്ങ ചിരവിയതും അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പച്ചത്തേങ്ങയാണ് ഇതിൽ ബെറ്റർ. പക്ഷെ ഇന്നലെ എൻ്റെ കയ്യിലുള്ളത് നല്ല ഉണക്കത്തേങ്ങയായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ തേങ്ങ ചിരകി മീനിലേക്ക് നേരിട്ട് ഇടലാണ്. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചട്ടി മൂടി വെച്ചിട്ട് അടുപ്പ് കത്തിച്ചാൽ മതി കേട്ടോ. അങ്ങനെ പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ മീൻ പീര നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുക്കുമ്പോൾ ആഹാ, എന്താ സ്മെല്ല്. അങ്ങനെ അതിലേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയോടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ഒരു കാര്യം, നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ് മീൻ പീര വെക്കലെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം മീനിനൊക്കെ ഇങ്ങനെ വിലക്കുറവല്ലേ, അതുകൊണ്ട് ചെറിയ മത്തി, വെത്തൽ, നത്തോലി അങ്ങനെ എന്താ പറയല്ലേ, ആ മീനൊക്കെ കിട്ടുമ്പോൾ ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഈ മീൻകറി ഉണ്ടാക്കിയത് രാത്രിയാട്ടോ. അപ്പം ഇച്ചിരി ചോറും കുറേ മീൻ പീര എടുത്ത്, പിന്നെ മീൻ പൊരിച്ചത്, തോരന്, സാമ്പാറും ഉണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ഇന്നത്തെ ഡിന്നർ ഇങ്ങനെ അങ്ങ് ഒതുക്കി. അങ്ങനെ നമ്മുടെ മീൻ പീര ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.